അർജന്റീനൻ ക്യാപ്റ്റൻ ലേണൽ മെസ്സിയെ അർജന്റീനൻ ടീമിനെ ഒക്കെ തന്നെ കേരളത്തിലേക്ക് കൊണ്ടുവരും ആന്റോ അഗസ്റ്റിന്റെ വാദമാണ് ഇതേ തുടർന്ന് കലൂർ സ്റ്റേഡിയം മുഴുവനായിട്ട് ഈ സ്പോൺസർക്കങ്ങ് കൈമാറി ഒരു കരാറിൽ പോലും ഒപ്പിടാതെയാണ് ഈ സ്റ്റേഡിയം കൈമാറിയത് സീറ്റുകൾ ഇളക്കി മാറ്റുന്നു അതിന് മുമ്പ് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നു ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഇപ്പൊ അർജന്റീൻറെ ടീം വരുന്നില്ല ശരിക്കും പറഞ്ഞാൽ എത്ര വലിയ തട്ടിപ്പാണ് ഈ ആന്റോ അഗസ്റ്റിൻ നടത്തുന്നത് മരങ്ങൾ കടപുഴകിക്കൊണ്ടിരിക്കുകയാണ് അവിടെ പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ട് തണൽ തന്ന ഈ ചൂട് തണൽ തന്നിരുന്ന മരങ്ങൾ പെഴുതങ്ങ് മാറ്റി മറിക്കുകയാണ് കേരളത്തിൻ്റെ സംവിധാനം നമ്മുടെ ഒരു ചട്ടക്കൂടുണ്ടല്ലോ അതെല്ലാം പിഴുത് കടപുഴകി വീഴുന്ന ഒരു സംഭവമാണ് നമ്മൾ കാണുന്നത് എന്തൊരു പറ്റിപ്പും തട്ടിപ്പുമാണ് കേരളത്തോട് കാണിച്ചത് ആളെ പറ്റിക്കുന്ന ഏർപ്പാട് എന്ത് ക്രെഡിബിലിറ്റിയാണ് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് ബി ബി സിയെക്കാൾ വലിയൊരു സ്ഥാപനമാണ് താങ്കളെന്നുള്ള വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിധാ വ്യായാമം ഒരു സെൽഫ് ഗോൾ അടിക്കുകയായിരുന്നു അവർ ഞങ്ങൾ ഞങ്ങളിപ്പം മെസ്സിയെ കൊണ്ടുവരും ഒരു തവണ പറഞ്ഞു അത് പൊളിഞ്ഞു വീണ്ടും രണ്ടാമത് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ എത്തുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞു മന്ത്രി കേരളത്തിന്റെ സ്പോർട്സ് മന്ത്രി ഉറപ്പിച്ച് ജനങ്ങളോട് പറഞ്ഞു നമ്മൾ ചോദിച്ചിട്ടില്ല നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല ഇങ്ങോട്ടിങ്ങ് തട്ടുകയാണ് തള്ളുകയാണ് അതിൻ്റെ പേരിൽ അദ്ദേഹം സ്പെയിനിൽ പോയി അതിൻ്റെ ചിലവ് പതിമൂന്ന് ലക്ഷം രൂപയാണ് ഇങ്ങനെയൊക്കെ നമ്മുടെ നികുതി പണമാണ് ഈ പോകുന്നതെന്ന് ചോദിക്കാനും പറയാനും പത്രക്കാരി എന്നപ്പോൾ അവരുടെ നേരെ തട്ടി കയറുക മന്ത്രി മാത്രമല്ല മന്ത്രിയോടൊപ്പം ഇരുന്ന് അതിനേക്കാൾ വലിയ ആളാണ് താനെന്ന് വിശ്വസിക്കുന്ന ആൻറ്റോ അഗസ്റ്റിന് കൂടെ ഇരുന്നും കൊണ്ട് മരം കേസിലെ പ്രതിയാണ് അദ്ദേഹം ഒരു ചാനൽ നടത്തുന്നുണ്ട് ഒരു ചാനൽ നടത്തുമെന്ന് പറഞ്ഞ് ഇത്രയും അഹങ്കാരമൊക്കെ വേണോ ആ ചാനലിന് എന്ത് ക്രെഡിബിലിറ്റിയാണ് ക്രെഡിബിലിറ്റിയാ ഉള്ളത് ആൻറ്റോ അഗസ്റ്റിനെ വൈകുന്നേരങ്ങളിൽ നടത്തുന്ന എഡിറ്റേഴ്സ് ചോദിച്ചെന്നുള്ള പരിപാടിയുണ്ടല്ലോ നമ്മുടെ പ്രേക്ഷകരോട് ചെയ്യുന്ന മഹാക്രൂരതയാണ് പ്രക്ഷേപണ യോഗ്യമല്ലാത്ത ശബ്ദത്തിൽ വ്യക്തതയില്ലാത്ത കാര്യങ്ങൾ ഒരു ആശയത്തെളിമയില്ലാതെ അദ്ദേഹം പറഞ്ഞു കൂട്ടുന്നത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ നമുക്ക് പരിചയമില്ലാത്ത വീടുകളുടെ കഥകളിൽ മു വാതി ഗേറ്റ് പാളികളിൽ പോയി മുട്ടുമ്പോൾ അവിടുത്തെ കാവൽ നായ്ക്കൾ ഉണ്ടാക്കുന്ന ശബ്ദത്തിന് തുല്യമായിട്ടുള്ളതാണ് ഒരു ഒരു മുപ്പത് വർഷക്കാലം ഈ രംഗത്ത് സേവനമനുഷ്ഠിച്ച ഒരാളെന്ന നിലയിൽ പറയുക ഒട്ടും പ്രക്ഷേപണയോഗ്യമല്ലാത്ത വ്യക്തതയില്ലാത്ത വാദങ്ങൾ കൊണ്ട് അദ്ദേഹം ഉണ്ടാക്കുന്ന ഒരു ഒരു വൈബ് എന്ന് പറയുന്നത് പ്രേക്ഷകർക്ക് തീരെ സഹിക്കാൻ പറ്റാത്ത ഒന്നാണ് നിങ്ങൾ മരമുറിക്കേസിലെ പ്രതിയായിക്കോ കോടികൾ സമ്പാദിച്ചു ഒക്കെ ആയിക്കോട്ടെ പ്രേക്ഷകരെ ഇങ്ങനെ ഇട്ട് പീഡിപ്പിക്കാതിരിക്കുക ഇപ്പോൾ നിങ്ങൾ മറ്റൊരു പീഡനം കൂടി കേരള ജനതയ്ക്ക് മുമ്പിൽ നടത്തിയിരിക്കുന്നു ഫുട്ബോൾ പ്രിയരായ കേരളത്തിലെ ജനങ്ങളെ ആകലെ കബളിപ്പിച്ചുകൊണ്ട് കൊണ്ട് മെസ്സി കേരളത്തിൽ വരുന്നു എന്ന് പറയുന്നൊരു വൈബ് ഉണ്ടാക്കി അതിൻ്റെ പേരിൽ പല കുട്ടികളും മെസ്സിയുടെ യൂണിഫോം ഉണ്ടല്ലോ അർജൻറ്റീന ടീമിൻ്റെ യൂണിഫോം ഇട്ട് കഴിഞ്ഞു അത് കിട്ടും കൊണ്ട് നടക്കുകയാണ് മെസ്സി വരുമ്പോൾ ഒരു നോക്ക് കാണാൻ പറ്റുന്നെങ്കിൽ കാണാം എന്നുള്ള കൂടി ആന കൊടുത്താലും ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്നുള്ളതാണല്ലോ ഏ ഇങ്ങനെ ആശിപ്പിച്ച് പറ്റിച്ച് കളഞ്ഞു ഇവരെ എന്നിട്ട് നേരെ കയറി കുറയ്ക്കുകയാണ് എനിക്ക് തോന്നുന്നത് വാസ്തവത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ശബരിമലയുടേതിന് സമാനമായിട്ടുള്ള ഒരു വ്യാജ പരിപാടിയാണ് ഒരു കുംഭകോണമാണ് അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഫലത്തിൽ ഇൻകം ടാക്സിൻ്റെ നോട്ടത്തിൽ ഒരു വരുമാനവും ഇല്ലാത്ത ഒരാളെ സ്പോൺസറായിട്ട് നിശ്ചയിക്കുന്നു അദ്ദേഹം അവിടുത്തെ ഒരു ജോലിക്കാരൻ പോലുമല്ലാത്ത ആളിനെ സ്പോൺസറായിട്ടങ്ങ് നിശ്ചയിക്കുക നിശ്ചയിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കെയറോപ്പിൽ ശബരിമല ശ്രീകോവിലിൽ അദ്ദേഹം ഉണ്ടായിരുന്നു എന്നുള്ള കാഴ്ചയുടെ ആ ഒരു കാര്യത്തിൽ പലരെയും വിളിച്ച് സ്പോൺസർമാരാക്കിക്കൊണ്ട് കാര്യം സാധിക്കുകയും കൊണ്ടുപോയിരുന്ന ദ്വാരപാലക വിഗ്രഹങ്ങളിൽ ഉണ്ടായിരുന്ന സ്വർണം അടിച്ച് അഴിച്ച് മാറ്റുകയും ചെയ്ത് ക്ലീനാക്കി ഇവിടെ കൊണ്ടുവന്നു എന്ന് പറയുന്നത് പോലെ അർജൻറ്റീനിയൻ ടീം മെസ്സിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ വന്ന് കളിക്കുന്നു എന്ന ഒരു വൈബുണ്ടാക്കി ഒരു ആംബിയൻസ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കെയറോപ്പിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിലുള്ള ആ ഇൻഡോർ സ്റ്റേഡിയം സ്റ്റേഡിയം നമ്മുടെ എല്ലാ അഭിമാനമായിട്ടുള്ള ആ സ്റ്റേഡിയം അത് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുപ്പത്തൊമ്പത് കോടി രൂപയ്ക്കാണെന്ന് എൻ്റെ അറിവ് തെറ്റുണ്ടാക്കി തിരുത്തണം പ്രേക്ഷകർ തിരുത്തിക്കൊള്ളി മുപ്പത്തൊമ്പത് കോടി രൂപ അതിൻ്റെ കെയറോ ബിൽ അവിടെ നിന്ന് വാങ്ങുകയുമാണ് ചെയ്തിട്ടുള്ളത് അദ്ദേഹം പറയുന്നുണ്ട് അർജൻറ്റി അർജൻറ്റീന ടീമിന് വേണ്ടി ഞാൻ ഇത്രയും കൊടുത്തു പക്ഷേ അതിന് എന്തെങ്കിലും ക്രെഡിബിലിറ്റി ഉണ്ടോ അതിൻ്റെ എന്തെങ്കിലും രേഖകളുണ്ടോ ഇതുവരെ ഇദ്ദേഹത്തിന് അർജൻറ്റീനൻ ടീമിനെ കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള പ്രാപ്തിയില്ലായിരുന്നു അല്ലെങ്കിൽ അതിൻ്റെ നടപടിക്രമങ്ങൾ അദ്ദേഹം പൂർത്തീകരിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം അദ്ദേഹത്തിന്റെ പിടിപ്പുകളൊണ്ടാണ് വരാതിരുന്നത് എന്നിട്ട് അർജന്റീന ടീമിനെ കുറ്റപ്പെടുത്തുക ഫിഫയെ കുറ്റപ്പെടുത്തുക അതിന് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് കരുതുന്നുണ്ടോ ഇതല്ല ഇദ്ദേഹത്തിൻ്റെ പിടിപ്പുകേടും കഴിവുകേടും അല്ല ഇതിൽ പ്രതിഫലിക്കുന്നത് ശരിക്കും പറയാം നമ്മുടെ നാട്ടിൽ ഈ കായിക മേഖലയോട് വളരെ താല്പര്യമുള്ള ഒരു വലിയ ചിന്തയുണ്ട് പ്രത്യേകിച്ച് മലബാർ മേഖല എന്നുള്ളത് അപ്പോൾ മലബാർ മേഖലയുള്ളവർ ശരിക്കും പറയാം ഫുട്ബോൾ ഭ്രാന്തന്മാർ അങ്ങനെയുള്ള ആളുകളെ സ്പോർട്സ് മന്ത്രിയായിട്ടുള്ള അബ്ദുറഹ്മാൻ കൂടെ നിർത്താനായിട്ട് ശ്രമിക്കുന്നു അപ്പോൾ ഉടനെ ഒരാൾ പറയുന്നു ഞങ്ങൾ ഇപ്പോൾ അർജന്റീന ടീമിനെ കൊണ്ടുവരും മെസ്സിയെ കൊണ്ടുവരും അപ്പോൾ മെസ്സി ഒന്ന് കാണുക മെസ്സിയൊരു കളി കാണുന്നൊക്കെ പറയുന്നത് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് സ്വപ്ന സാഫല്യം അത് സംഭവിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ അബ്ദുറഹ്മാൻ പറയുന്നത് പക്ഷേ വീണ്ടും അബ്ദുറഹ്മാൻ റഹ്മാൻ ഇത് തെറ്റുപറ്റിയെന്ന് മനസ്സിലായപ്പോ മാധ്യമങ്ങളോട് തട്ടിക്കുകയോ ചെയ്യുന്നത് അത് ശരിയല്ലോ മാത്രമല്ല ഇങ്ങനെ ഒരു കരാർ ഈ മാസം ഒമ്പതാം തീയതിയാണ് മുഖ്യമന്ത്രി അമ്മയോട് എന്ന് പറയുന്ന അത് പോലെയുള്ള നിയന്ത്രണത്തിലുള്ള സർക്കാർ നിയന്ത്രണത്തിലുള്ള ഒരു പൊതു സ്ഥാപനം ആ സ്ഥാപനത്തിന്റെ നവീകരണം ായിട്ട് മറ്റൊരു സ്പോൺസർ ഏൽപ്പിക്കണമെങ്കിൽ ഒരു സർക്കാർ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ ഒന്നും തന്നെ ഇവിടെ പാലിച്ചില്ല മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇങ്ങനെ യോഗം ചേരുമ്പോൾ സ്പോൺസർ വന്ന് നടക്കിയിരുന്നു അങ്ങനെ ഇങ്ങനെ പറയുന്നു എഴുപത് കോടിയുടെ നവീകരണം വരെ വേണമെങ്കിൽ ഒറ്റമാസത്തിനുള്ളിൽ നടത്താമെന്ന് പറയുന്നു ഇതൊക്കെ പറയുന്നത് ശുദ്ധ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം നമ്മുടെ ഭരണാധികാരികൾക്കില്ലെങ്കിൽ നമുക്ക് എവിടെയൊക്കെയോ പിഴവുകൾ പറ്റിയതല്ലേ മാത്രമല്ല ഉദ്യോഗസ്ഥ ബൃന്ദം അനാവശ്യമായിട്ട് ഇവരെ സഹായിക്കുന്നുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി പൊതുജന മധ്യത്തിൽ അവരെ അവതരിപ്പിക്കുകയും ചെയ്യണം ഇവിടെ നടത്തുന്ന വൻ തോതിലുള്ള പണ തട്ടിപ്പാ ഇപ്പൊ പകുതി കസേര ഇറക്കിയ പകുതി പണി അവിടെ നിർത്തി ഇനി ഇതുപോലെ തന്നെ ജി സി കൊടുത്താൽ ഒരു പക്ഷേ ഇനി ഈ പറയുന്ന കലൂർ സ്റ്റേഡിയത്തിലേക്ക് ഫുട്ബോൾ മത്സരങ്ങളൊക്കെ വരാനുണ്ടിരിക്കും ഇപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ ടീമൊക്കെ ഇവിടെ വരുമ്പോൾ ഞങ്ങളുടെ ഹോം ഗ്രൗണ്ടായിട്ട് ഇത് വേണ്ടാന്ന് അവർ പറയുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടാകും നമുക്കുണ്ടാകാത്ത നഷ്ടം ഇപ്പൊ ജി സി ഡി എ ഇവിടുത്തെ എം പി എം എൽ എ എല്ലാവരും കൈമലർത്തുക ഇതിനകത്ത് ആരാണ് പിന്നെ കളിച്ചത് ശബരിമലയിലെ പോലെ തന്നെ എക്സാക്ട്ലി ആരും ഉത്തരവാദിത്തം നോ അക്കൗണ്ടബിലിറ്റി അതാണ് വന്നിരിക്കുന്നത് ഇപ്പൊ ജി സി ഡി എ പത്രക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത് അവർ നേരിട്ട് പത്രസമ്മേളനം നടത്തിയിട്ടില്ല പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ് ഇത് അർജൻറ്റീനയുടെ കളിക്കായി കലൂർ സ്റ്റേഡിയം കൈമാറിയത് സർക്കാർ ഉത്തരവ് പ്രകാരമാണെന്ന് ഏതുത്തരവ് ഏതാണതിൻ്റെ നമ്പർ ഇതൊന്നും കോട്ട് ചെയ്തിട്ടില്ല അവർ മത്സരം സംഘടിപ്പിക്കാനുള്ള അനുമതി സർക്കാർ ഉത്തരവിലൂടെയാണ് ഏത് ഉത്തരവിലൂടെ അത് ഗസറ്റിൽ വരേണ്ടതല്ലേ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കോർ കമ്പനിക്ക് കൈമാറി അപ്പോൾ കളി വ്യക്തമാണ് ആൻഡോ ആഗസ്റ്റിനും സ്പോർട്സ് മന്ത്രിയും കൂടി കളിച്ച ഒരു കളിയാണിതെന്ന് വ്യക്തമാണ് ജി സി ഡി എയിലെ ഈ പ്രവർത്തനങ്ങൾ നടത്താനുള്ള ടെൻഡർ അവർ സ്വന്തമാക്കി ഏകപക്ഷീയമായിട്ട് ഇങ്ങനെ ഒരു പ്രവർത്തനം മുപ്പത്തൊമ്പത് കോടി രൂപയുടെ ചെലവ് വരുന്ന ഒരു പ്രവർത്തനം സാധാരണ ഗതിയിൽ ഗവൺമെൻറ് നടത്തുമ്പോൾ അതിന് ടെൻഡർ ക്ഷണിക്കണം വേണ്ടേ എന്നാ ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ പരിമിതമായ അറിവില്ല അങ്ങനെ ടെൻഡർ ഒന്നും ക്ഷണിക്കാതെ ഏകപക്ഷീയമായിട്ട് ഇവർക്ക് മാത്രമായിട്ട് കൊടുത്തു ഇവർക്ക് മാത്രമായിട്ട് ആ പണി കൊടുക്കാൻ ഒരു അവസരമുണ്ടാക്കി ഇതിൽ വൈദഗ്ധ്യമുള്ള ആളാണോ അദ്ദേഹം ആണെന്ന് തോന്നുന്നില്ല മരങ്ങളെല്ലാം പെയ്തിട്ടിരിക്കുകയാണ് മഴക്കാലത്ത് ചെളിമണ്ണുമായിട്ട് ചേർന്നാൽ അത് വലിയ കെടുതിയായിട്ട് കൊച്ചി നഗരത്തിന് തന്നെ മാറിയിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് പിന്നെ വേറൊന്ന് പറഞ്ഞിരിക്കുന്നത് ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കുകയാണെന്ന് തോന്നുന്നു ഇതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി സ്പോർട്സ് കേരള ഫൗണ്ടേഷനെ ചുമതലപ്പെടുത്തി അപ്പോൾ പിന്നെ ആൻറ്റോഗസ്റ്റിൻ ഇവിടെയാണ് വരുന്നത് അവരെ അവരെയല്ലേ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് അവരല്ലേ അപ്പോൾ ഇതിൻ്റെ വിശദീകരണം നൽകേണ്ടത് ചുമതലപ്പെടുത്തിയത് സർക്കാരാണ് ഇവരെല്ലാം ഒഴിയുമാണ് സർക്കാർ മത്സരത്തിനായി വേദി പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് ജി സി ഡിയെ സർക്കാരിന് കത്തു നൽകിയിരുന്നു അത് കാര്യമൊന്നുമില്ല കാരണം ഒഴിഞ്ഞു മാറുകയാണ് ഇവരുടെ സ്റ്റേഡിയം ഇവരുടെ ഉത്തരവാദിത്തത്തിലാണല്ലോ സ്റ്റേഡിയം പ്രവർത്തിക്കുന്നത് ഒരു അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്നത് ജി സി ഡി ആയിക്കാം അവര് തന്നെ വ്യക്തമായിട്ട് ഉത്തരവ് നൽകുന്നില്ല സ്പോർട്സ് ആൻഡ് യൂത്ത് അഫെയേഴ്സ് ഡയറക്ടറിൽ നിന്ന് ലഭിച്ച കത്ത് പ്രകാരമാണ് സ്റ്റേഡിയം സ്പോർട്സ് കേരള ഫൗണ്ടേഷന് കൈമാറിയത് ഗവൺമെന്റ് ഉത്തരവെന്ന് പറയുന്ന അപ്പ തെറ്റാണെന്ന് പൊളിയാണ് പൊളിയല്ലേ എവിടെ അവർ തന്നെ സെൽഫ് കോൾ അടിക്കുകയല്ലേ എവിടെ അയ്യോ ഡയറക്ടറേറ്റിൽ നിന്ന് ലഭിച്ചത് എങ്ങനെയാ ഗവണ്മെന്റിന്റെ ആവുന്നത് മന്ത്രി വരണം അവിടെ മന്ത്രി വരണം ഇവിടെ എല്ലാം വലിയ കളികൾ നടന്നിട്ടുണ്ട് സ്പോർട്സ് മന്ത്രിയാണല്ലോ അത് നൽകേണ്ടത് ഇത്രയും വലിയൊരു തുകയുടേതാവുമ്പോൾ ഇത്ര ചെറിയ ഇത്ര വലിയൊരു തുകയുടേത് ഡയറക്ടറേനു കൊടുക്കാൻ പെർമിഷൻ ഉണ്ടോ എന്ന് ഞാൻ കരുതുന്നില്ല കേട്ടോ മുപ്പത്തൊമ്പത് കോടി രൂപയാണ് പറഞ്ഞിരിക്കുന്നത് കോട്ട് ചെയ്തിരിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് ചേർന്ന ജി സി ഡി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് സർക്കാർ ഉത്തരവനുസരിച്ച് സ്റ്റേഡിയം സർക്കാർ എന്ന് പറഞ്ഞ എളുപ്പമുണ്ടല്ലോ കൊടുത്തിരിക്കുന്ന ഡയറക്ടറേറ്റാണ് മന്ത്രിമാരല്ല മന്ത്രിസഭയല്ല സ്പോർട്സ് മന്ത്രിയല്ല പിന്നെ സർക്കാരിനെന്തിനും പറയാമല്ലോ അർത്ഥ സർക്കാർ സ്ഥാപനത്തെയും അങ്ങനെ വിശേഷിപ്പിക്കാം കളിക്കായി നാൽപ്പത് ദിവസത്തിനുള്ളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ലക്ഷ്യമിട്ടിരുന്നു നാൽപ്പത് ദിവസത്തിനുള്ളിൽ പെട്ടെന്ന് വേറെ ടെൻഡറും കൊടുക്കാൻ പറ്റില്ല അങ്ങനെ അങ്ങനൊരു കള്ളക്കളി കളിച്ചിട്ട് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ട് ആൻറ്റി അഗസ്റ്റിനെ അനുകൂലമായിട്ടൊരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ് ഇവിടെ ചെയ്തിരിക്കുന്നതെന്ന് വ്യക്തമായി സംശയിക്കണം പിഫയുടെ അംഗീകാരം കിട്ടാതെ തന്നെ കളി മാറ്റി വയ്ക്കേണ്ടി വന്നു അത് പിന്നെ ബാക്കി കാര്യങ്ങൾ ഇതിന് വേറെ അപ്പോൾ ഇവിടെ എല്ലാം വലിയ കളി നടന്നിരിക്കുന്നു വീണ്ടും ഇവിടെ അക്കൗണ്ടബിലിറ്റി എന്നില്ല ഒരാൾ മറ്റൊരാളുടെ പേര് പറയും സർക്കാർ ഓഫീസിൽ ചെന്നെന്തോ ഒരു ആനുകൂല്യം നമ്മൾ ചെയ് ആവശ്യപ്പെട്ട് ചെല്ലുമ്പോൾ ആമേശപ്പുറത്ത് അത് കഴിഞ്ഞ് ആമേശപ്പുറത്ത് എന്ന് പറയുന്ന പോലെ വട്ടമിട്ട് കറക്കുക അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്നത് ഡയറക്ടറേറ്റിൽ നിന്നേ പറയുന്നുള്ളൂ ഡയറക്ടറുടെ കാര്യം പറയുന്നില്ല അപ്പം ഇതെങ്ങും തൊടാതെയുള്ള കളികൾ നടക്കുന്നു ഇപ്പോൾ എറണാകുളം ജില്ല ഡി സി സി പ്രസിഡൻറ്റ് പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും അതൊരു ലോക്കൽ ന്യൂസല്ല തീർച്ചയായിട്ടും ഇത്ര കോടികൾ കേരളത്തിന് നഷ്ടമുണ്ടാക്കുന്ന ഈ പരിപാടി ഈ മെയിൻ്റനൻസ് ഇപ്പം നടത്തുന്ന ഈ മുപ്പത്തൊമ്പത് കോടി അല്ലേ അതെ വേസ്റ്റ് അല്ലേ മെസ്സി വരും മെസ്സി വരുന്നുണ്ടോ ഇല്ല അതുകൊണ്ട് തന്നെ വെയ്സ്റ്റാണ് ഈ വേസ്റ്റിൻ്റെ ഉത്തരവാദി ആരാണെന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടെത്തണം ഡി സി സി പ്രസിഡൻ്റ് പറഞ്ഞ കാര്യം ഏറ്റെടുക്കേണ്ടത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെയാണ് ഇതൊരു ചെറിയ കാര്യമല്ല ഒരു വലിയ വാർത്തയാണ് ലോക്കൽ ന്യൂസല്ല ഇത് ഒരു നാഷണൽ ന്യൂസ് തന്നെയാണ് ഒരു ഇൻ്റർനാഷണൽ ന്യൂസ് തന്നെയാണ് മെസ്സിയുടെ പേരിലും കേരളത്തിൽ തട്ടിപ്പ് അതാണ് ഇവിടെ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക